ഇടുക്കിയിൽ ക്ഷീര കർഷകർക്ക് മിൽമ വിതരണം ചെയ്ത ഗുണനിലവാരമില്ലാത്ത വൈക്കോലിന്റെ വില കരാറുകാരൻ നൽകാൻ നടപടിയായി. ഇരുന്നൂറ്റി അറുപത് രൂപ നിരക്കിൽ അൻപത്തി ഒൻപത് കെട്ട് വൈക്കോലിന്റെ വിലയാണ് കരാറുകാരൻ കർഷകന് നൽകുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇടുക്കി അയ്യപ്പൻകോവിൽ മരുതുംപേട്ട മിൽമ സൊസൈറ്റിയിലെ അംഗങ്ങൾക്ക് വിതരണം ചെയ്യാൻ തമിഴ്നാട്ടിൽ നിന്നും നിലവാരമില്ലാത്ത വൈക്കോൽ എത്തിച്ചത്. വൈക്കോൽ കണ്ടപ്പോൾ തന്നെ കർഷകർ എതിർപ്പറിയിച്ചു. ഉപയോഗശൂന്യമാണെന്ന് കാട്ടി വാഹനത്തിൽ നിന്നും വൈക്കോൽ ഇറക്കാനും കർഷകർ വിസമ്മതിച്ചു. വിവരം കരാറുകാരനെ അറിയിച്ച് പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിലാണ് വൈക്കോൽ ഇറക്കി വാഹനം മടക്കി അയച്ചത്. തമിഴ്നാട്ടിലെ മില്ലുകൾ ഉപേക്ഷിച്ച മഴയത്ത് കിടന്ന് അഴുകി പൂപ്പൽ ബാധിച്ച വൈക്കോലാണ് കർഷകർക്ക് എത്തിച്ചത്. ഉപയോഗശൂന്യമായ വൈക്കോൽ വിതരണം ചെയ്തത് വിവാദമായതോടെ മിൽമ അധികൃതർ വിഷയത്തിൽ ഇടപെട്ടു. അൻപത്തിയൊൻപത് വൈക്കോൽ കെട്ടുകൾ കന്നുകാലികൾക്ക് നൽകാൻ കഴിയാത്തതാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഇതിന്റെ വില കരാറുകാരനടയ്ക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം മിൽമ ഇറക്കി തന്ന കച്ചി വളരെ മോശമായതിനെ തുടർന്ന് ഞങ്ങളൊരു മാധ്യമ വാർത്ത ആക്കിയിരുന്നു. കരാറുകാർ ഇവിടെ എത്തിയിരുന്നു. അവർ മോശം വന്ന കച്ചി ഏതാണ്ട് നൂറ്റമ്പത്തൊമ്പത് കെട്ട് ഇറക്കിയതിൽ അമ്പത്തൊമ്പത് കെട്ടിൻ്റെ പൂർണ്ണമായും വില ഒഴിവാക്കി തന്ന് തന്നിട്ടുണ്ട്. കർഷകർക്കതൊരു പ്രയോജനമായിട്ടുണ്ട്.
മിൽമയുടെ സബ്സിഡിക്ക് ശേഷമാണ് ഇരുന്നൂറ്റി അൻപത് രൂപ കർഷകർ നൽകേണ്ടത്. എന്നാൽ ഇതിലും ഗുണമേന്മയുള്ള വൈക്കോൽ കെട്ടിന് ഇരുന്നൂറ്റി അറുപത് രൂപ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ സ്ഥലത്തെത്തിച്ചു നൽകുന്നുണ്ടെന്നും കർഷകർ പറഞ്ഞു. Amrita News, ഇടുക്കി.